ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയം കൂടി ഇത് നാടിന് സമർപ്പിക്കും. ഇത് അനൗപചാരിക ചടങ്ങാണ്. സ്പീക്കർ ഉൾപ്പെടെ പൊതുമരാമത്ത് മന്ത്രി ഉൾപ്പെടെ ക്ഷണിച്ചത് തിരുവനന്തപുരത്തേക്കായിരുന്നു. പക്ഷെ തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഉദ്ഘാടനം നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് പോയിരിക്കേണ്ടവരല്ല ഞങ്ങൾ. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളോടൊപ്പം സന്തോഷത്തിൽ പങ്കുചേരാൻ, ഇവിടെ പ്രത്യേക പരിപാടി ഒരുക്കാൻ ഞങ്ങൾ മുൻകൈ എടുത്തത്. ഞങ്ങൾ പറഞ്ഞത് അവിടെ വരാൻ ഞങ്ങൾക്ക് ഏതായാലും സാധിക്കില്ല എൻ എച്ച് ഐ ഉദ്യോഗസ്ഥരോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങളൊരു ലിങ്ക് തരാം. അദ്ദേഹം പറഞ്ഞു, ഒരു ഓഡിറ്റ് വേണമെങ്കിൽ ഒരു ഹോട്ടലിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ പറ്റില്ല. അങ്ങനെയാണ് ഈ നിലയിലേക്ക് ഈ പരിപാടി മാറിയത്. അപ്പോഴാണ് മുഹമ്മദ് റിയാസ് വിളിച്ചു ചോദിച്ചത്, നിങ്ങൾ എവിടെ നിന്നാണ് പങ്കെടുക്കുക? ഞാൻ പറഞ്ഞു ഇവിടെയാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹവും ഇങ്ങോട്ട് വരാം എന്ന് പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നു. അല്പസമയം കൊണ്ട് ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഉദ്ഘാടന ചടങ്ങിന്റെ സ്ഥലം ഒരുപക്ഷെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു സ്ഥലമാണ്. ഈ പാലത്തിന്റെ അടിയിൽ ബഹുമാനപ്പെട്ട റിയാസിനോട് തലശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഇതുപോലെ ഒരുപാട് പാലത്തിന്റെ അടിയിൽ ഒരു ഈ ആർ ഒ ബിയുടെ അടികളിൽ നിരന്തരമായ സ്ഥലങ്ങളുണ്ട്, ഈ ഓവർ ബ്രിഡ്ജിനകത്ത് അടിയിൽ. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വരുമ്പം മൺകൂനയായിരുന്നു ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് പുല്ലായിരുന്നു. ചില ഒറ്റപ്പെട്ട ആളുകൾ നേരത്തെ കമ്പവലി നടന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഇതിന്നൊരു മനോഹരമായ ആയിരം ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന, പന്തൽ പോലും കെട്ടാതെ ഇരിക്കാൻ സാധിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഡിറ്റോറിയമാക്കി മാറ്റാൻ കഴിഞ്ഞു. മുഹമ്മദ് റിയാസിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂൻസിയിൽ തന്നെ ഉണ്ട്. ഇതൊരു പ്രദേശമാണ്, അണ്ടർ ഓവർ ബ്രിഡ്ജിനടിയിലെ മറ്റൊരു സ്ഥലമാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് കണ്ടിക്കൽ എന്ന സ്ഥലമുണ്ട്, അവിടെയും ഇതിന് സമാനമായ സ്ഥലമുണ്ട്. ഇത്തരം സ്ഥലങ്ങളെ കൺവേർട്ട് ചെയ്യാൻ പറ്റണം. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഓപ്പൺ എയർ ഗ്രൗണ്ടാക്കി മാറ്റാം, ഒരു ടർഫ് ഗ്രൗണ്ടാക്കി മാറ്റാം. അതോടൊപ്പം വൈകുന്നേരങ്ങളിൽ കൾച്ചറൽ ഇവന്റ്സ് നടത്താം. പ്രത്യേകിച്ച് പാതയോരങ്ങളിൽ പരിപാടികൾ നടക്കുമ്പം ജനങ്ങൾക്കുണ്ടാകുന്ന ജനങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഭാവിയിൽ ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്ന വേദിയാക്കി ഇതിനെ മാറ്റാം. എരഞ്ഞോളിക്കാർക്ക് തന്നെ അവരുടെ എരഞ്ഞോളി ഫെസ്റ്റ് നടത്താൻ സാധിക്കുന്ന ഗ്രൗണ്ടാക്കി ഇത് മാറ്റാം, ഒരു ഓഡിറ്റോറിയമാക്കി. വൈകുന്നേരങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഇവന്റുകൾ സംഘടിപ്പിക്കാം, വിവാഹങ്ങൾ സംഘടിപ്പിക്കാം, ബർത്ത്ഡേ പാർട്ടികൾ സംഘടിപ്പിക്കാം, കൾച്ചറൽ ഇവന്റ് സംഘടിപ്പിക്കാം. കാരണം ആ നിലയിൽ ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഈ സ്ഥലം ഈ നിലയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എല്ലാ കാലത്തേക്കും കൾച്ചറൽ ഇവന്റ്സും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കാൻ സാധിക്കുന്ന, സ്പോർട്സ് ഇവന്റ് സംഘടിപ്പിക്കാൻ സാധിക്കുന്ന സ്ഥലമാക്കി ഇത് മാറ്റിക്കൂടാ? അതിൽ നയപരമായ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട റിയാസാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുനിന്നും തലശ്ശേരി അസംബ്ലിയിലെ ജനങ്ങൾക്ക് വേണ്ടി, തലശ്ശേരി വളരെ ചെറിയ സെഗ്മെന്റാണ്, വളരെ ചെറിയ സെഗ്മെന്റ്, ഭൂമി ഞങ്ങൾക്കില്ല. ഒരു ഭാഗത്ത് കടലാണ്, വേറൊരു ഭാഗത്ത് പുഴയാണ്, വേറൊരു ഭാഗത്ത് കണ്ടലാണ്, വേറൊരു ഭാഗത്ത് റെയിലാണ്. ജോഗ്രഫിക്കലി ഭൂമിശാസ്ത്രപരമായി വളരെയധികം ചെറിയൊരു സെഗ്മെന്റ് തലശ്ശേരി. ഇതുപോലെ ചില സെഗ്മെന്റുകൾ കേരളത്തിലെമ്പാടുമുണ്ട്. ഞങ്ങൾക്കിപ്പോ പൊന്നും വില കൊടുത്ത് ഭൂമി വാങ്ങിച്ച് സ്റ്റേഡിയം ഉണ്ടാക്കാൻ സാധിക്കില്ല.
പൊന്നും വില കൊടുത്ത് ഭൂമി വാങ്ങിച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ കൾച്ചർ പരിപാടി നടത്താൻ പൊതു ഇടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് ഒരുപക്ഷെ നാം ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആന്റി സോഷ്യൽസിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തകരുടെ താവളമായി മാറും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇത്തരം ചില കേന്ദ്രങ്ങൾ തലശ്ശേരി മണ്ഡലത്തിൽ തന്നെയുണ്ട്. തൊട്ടപ്പുറത്ത് കണ്ടിക്കൽ, അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചൊക്ലിയുടെ ഭാഗം, ഇത്തരം സ്ഥലങ്ങളെല്ലാം റീകൺവേർട്ട് ചെയ്ത് സ്റ്റേഡിയമാക്കിയോ ടർഫ് ഗ്രൗണ്ട് ആക്കിയോ പൊതുയിടങ്ങളാക്കിയോ മാറ്റിത്തരാൻ ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈയെടുക്കണം എന്ന് തലശ്ശേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ വളരെ വിനയത്തോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. സുദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഏതായാലും വളരെയധികം സന്തോഷകരമായ നിമിഷത്തിൽ നാം ഇവിടെ നിൽക്കുന്നു. മാഹി ബൈപ്പാസിന്റെ പ്രത്യേകത, തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ പ്രത്യേകത പലരും തെറ്റിദ്ധരിച്ചിരിക്കുക. ചില പത്രക്കാർക്ക് പോലും അറിയില്ല എന്താ ബൈപ്പാസ്. ബൈപ്പാസാണ് തലശ്ശേരി നഗരത്തെയും മാഹിയെയും ബൈപ്പാസ് ചെയ്യുന്നു. പക്ഷെ ചിലർ ഇതിന്റെ പേര് മാറ്റാൻ ശ്രമിക്കുക, ബോധപൂർവ പേര് മാറ്റാൻ ശ്രമിക്കുന്നു. അതെങ്ങനെയാ? രണ്ട് നഗരത്തെ ബൈപ്പാസ് ചെയ്യുമ്പം അത് നഗരത്തിന്റെ പേരിടണ്ടേ? രണ്ട് നഗരത്തെ ബൈപ്പാസ് ചെയ്യുന്നു, അതാണ് ബൈപ്പാസ്. അല്ലെങ്കിൽ ദേശീയപാത എന്ന് വിളിക്കില്ലേ? എന്തുകൊണ്ടാണ് ഇതിനെ ബൈപ്പാസ് എന്ന് വിളിക്കുന്നത്? രണ്ട് നഗരങ്ങളെ ബൈപ്പാസ് ചെയ്ത് ദേശീയപാതയിലേക്ക് എത്തുന്നു, അതുകൊണ്ടാണ് ഇത് ബൈപ്പാസ് ആകുന്നത്. പക്ഷേ ചിലർ ചിലരുടെ മനസ്സിനകത്ത് കുത്തിവെക്കാൻ ശ്രമിക്കുന്നു, തലശ്ശേരിയുടെ പ്രാധാന്യം ഇല്ലാക്കാൻ ശ്രമിക്കുക. ഇതിന്റെ റെക്കോർഡിക്കലി നെയിം തലശ്ശേരി മാഹി ബൈപ്പാസ് തന്നെയാണ്. തലശ്ശേരിയെ നഗരത്തെയും മാഹിയെയും ബൈപ്പാസ് ചെയ്തുകൊണ്ട് പതിനെട്ടര കിലോമീറ്റർ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അയ്യൂരിലെത്താൻ സാധിക്കുന്നു. തലശ്ശേരി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാകുന്നു. മാഹിയിലെ ബോട്ടിൽനെക്കാണ് മാഹി, അതിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നു. വളരെ എളുപ്പത്തിൽ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകാൻ സാധിക്കുന്നു. ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് അദ്ദേഹം എൻ എച്ചിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാനും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് അതിവേഗത്തിലെത്താൻ സാധിക്കുന്ന രീതിയിലേക്ക് ഈ ദേശീയപാത വികസനം നടപ്പിലാക്കാൻ സാധിക്കുമെന്ന വിശ്വാസമാണ്. അദ്ദേഹം ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നു. അതിന് ജനങ്ങളെല്ലാ പിന്തുണയും കൊടുക്കണം. ഇവിടെ തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമ്പം സർവീസ് റോഡിന്റെ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. ചില ഒറ്റപ്പെട്ട കേന്ദ്രം, എന്താ കാരണം? ഒറ്റപ്പെട്ടതിന് കാരണം നമ്മൾ തന്നെയാണ്. ഇതിനെ പറയാ എം സി ഡബ്ല്യു എന്ന മെയിൻ കാരേജ് വേ എന്നാണ് മുഴപ്പിലങ്ങാട് മുതൽ അയ്യൂർ വരെയുള്ള ഭാഗത്തെ പറയാ. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇത് ഏറ്റെടുത്തിരിക്കുന്ന ഇ കെ കെയാ. ഇ കെ കെ സംബന്ധിച്ചിടത്തോളം എം സി ഡബ്ല്യു ആണ് ഫോക്കസ്, മെയിൻ കാരേജ് വേ. അതിനപ്പുറത്ത് സർവീസ് റോഡ് അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിലേ അല്ല. ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയും ഈ എം സി ഡബ്ല്യുടെ ഭാഗമായ സർവീസ് റോഡുകൾ പൂർത്തീകരിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ചിലരുടെ വാശിയാ, പണം നിങ്ങൾ വെക്ക് അപ്പൊ ഭൂമി തരാന്നാ.
പണം നിങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്താൽ ഞങ്ങൾ ഭൂമി തരും. എം എൽ എ നിലക്ക് ഞങ്ങൾ പോയി, കൗൺസിലർമാർ പോയി അഭ്യർത്ഥിച്ചു, ഭൂമി താ, ഞങ്ങളിവിടെ ജീവിക്കുന്നവരാണ്, നിങ്ങൾ ഞങ്ങളെ വിശ്വാസത്തിലെടുക്ക്. തയ്യാറല്ല. ചിലർക്ക് ഭൂമിയിലെ പണം വാങ്ങിച്ചു, അവർ അക്കൗണ്ടിലേക്ക് മാറ്റി. പക്ഷേ ഞങ്ങൾക്ക് വീട് ചുറ്റാൻ സ്ഥലമില്ല. ഇതിന്റെ ദുരിതം ആരാ അനുഭവിക്കേണ്ടി വരുന്നത്? അതത് പ്രദേശത്തെ ആളുകളാ. അതത് പ്രദേശത്തെ ആളുകൾ ഇതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരും. അപ്പൊ സർവീസ് റോഡിലെ ചില ഇടങ്ങൾക്കകത്ത് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ മാറ്റാൻ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നാണ് വിനയത്തോട് അഭ്യർത്ഥിക്കാൻ. അല്ലെങ്കിൽ ദേശീയപാതക്കാർ രണ്ട് കൊല്ലം കഴിഞ്ഞ് ഉറങ്ങു പോകും, പിന്നെ ദുരിതം പേറേണ്ടി വരിക നമ്മളായിരിക്കും. അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ചിലയിടങ്ങളിൽ, ഭൂമി ഏറ്റെടുക്കൽ എന്ന് പറയുമ്പം എം സി ഡബ്ല്യുവിന്റെ ഭൂമി ഏറ്റെടുക്കലല്ല, മറിച്ച് സർവീസ് റോഡിന്റെ ഭൂമി ഏറ്റെടുക്കല. ഓരോ ഘട്ടത്തിൽ ഇത് ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടിയായി ഇപ്പൊ ഈ പ്രോജക്ട് എത്തി നിൽക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടിയിൽ മിക്കവാറും ഭൂമി ഏറ്റെടുക്കൽ തന്നെയാ. അപ്പൊ അതുകൊണ്ട് ചില ഒറ്റപ്പെട്ട തടസ്സങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പൂർണ്ണമായും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണത, ഇന്നലെയും മെനഞ്ഞാന്നും അതിന്റെ തലേന്നുമൊക്കെ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുക. നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടെ സഞ്ചരിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാള് റോങ് സൈഡിൽ കയറി, എന്നിട്ട് പറയാ ഞാൻ ഈ നാട്ടിലുള്ള ആളാ. റോങ് സൈഡിൽ കയറി വണ്ടി ഇടിച്ചാൽ നാട്ടിലുള്ള ആൾ മരിക്കൂലേ? റോങ് സൈഡിൽ കയറണം, നിങ്ങൾ വാഹന വേഗത്തിൽ വരികയാ. അങ്ങന്ന് ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് ഇതാണ് റോഡ്, കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് അതാ റോഡ്. റോങ്ങിൽ കയറി വരുന്ന ഡ്രൈവറോട് തട്ടിക്കയറിയ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളാ. അപ്പോ ട്രാഫിക് സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ പോകുന്നു നമ്മളാ. അതോടൊപ്പം ഇവിടെ തന്നെ കണ്ടെന്താ, ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ കയറേണ്ട വഴിയാണിത്. ആ ഈ കയറേണ്ട വഴി തന്നെ ആളിങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കും, അപ്പൊ ഇവിടെ ബ്ലോക്കാവും. ഇതല്ല ഇവിടെ പറയാൻ കാരണം എന്താ? ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം അപ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാ. അപ്പൊ വളരെ ജാഗ്രതയോടുകൂടി ദേശീയപാതയുടെ പണി പൂർത്തീകരിച്ച്, എൻ എച്ച് ബൈപ്പാസിന്റെ പണി പൂർത്തീകരിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം ഈ എന്നെ ശ്രമിക്കുന്നവരെങ്കിലും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവണം.